സുഹൃത്തുക്കളെ, യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീട്ടിലേക്കുള്ള മടക്കയാത്ര. മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള യാത്ര പോവുകയാണ്. ഒരുപാട് എന്താ പറയാ, ഞാനിപ്പോ ഉള്ളത് മുനിശ്യാരി എന്ന് പറയുന്ന സ്ഥലത്താണ്, ഉത്തരാഖണ്ഡിലെ. ഇവിടുത്തെ ധാരാളം ആൾക്കാരോട് ഞാൻ ഈ ഒരു യാത്ര പറഞ്ഞു കേട്ടോ. ഞാൻ തിരിച്ചു പോവുകയാണ്. അവരെല്ലാരും പറയുന്നത് ഇവിടെ താമസിച്ചോളൂ, നിനക്ക് കുറെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ. മനസ്സിൽ വിഷമവും ഉണ്ട്, അതുപോലെ സങ്കടവും ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. യാത്രയിലാണ് ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ ഞാൻ എന്താണ് കൊണ്ടുവന്നതും വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങിയതും. എൻ്റെ ഈ ഒരു ചെറിയ സഞ്ചാരം ഏറ്റെടുത്ത നിങ്ങളെന്ന ആ വലിയ മനുഷ്യരോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ എൻ്റെ യാത്ര നാട്ടിലേക്ക് തിരിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇവിടെ നിന്നും ഹൽദ്വാനി എന്ന പട്ടണത്തിൽ അവൻ്റെ കാറിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഹൽദ്വാനിൽ നിന്നും ബസ് മാർഗം ഡൽഹിയിലെത്തണം. അവിടെ കുറച്ച് ദിവസം താമസിച്ചിട്ട് എങ്ങനെയാണ് കേരളത്തിലേക്ക് പോകാനുള്ള മാർഗം, എളുപ്പ മാർഗം ഞാൻ സ്വീകരിക്കും കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം, എനിക്കും മനസ്സിൽ സന്തോഷമുണ്ട്. ഇനി മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ എനിക്ക് യാത്ര തുടങ്ങണം, അതിനൊക്കെ എനിക്ക് സാധിക്കുമെന്ന് കരുതുന്നു. കാരണം എൻ്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരെന്ന് പറഞ്ഞ എൻ്റെ ബാഗാണ് കേട്ടോ. കുറേ സാധനങ്ങൾ ഞാൻ നാട്ടിലേക്ക് തിരിച്ചയച്ചു കൊടുത്തു. കാരണം ഫ്ലൈറ്റിലാണെങ്കിൽ ഭയങ്കര പൈസ എന്താണ് എക്സ്ട്രാ കൂടും, അതൊക്കെ കൊണ്ടാണ് സാധനങ്ങൾ കുറേ നാട്ടിലേക്ക് അയച്ചു കൊടുത്തത്. എന്തായാലും ഞാനും ഭയങ്കര കൗതുകത്തോടെയാണ് നിൽക്കുന്നത് എൻ്റെ നാട്ടിലേക്കുള്ള തിരിച്ചുള്ളൊരു യാത്ര, സ്വന്തം വീട്ടിലേക്കൊരു യാത്ര. കുറേ സുഹൃത്തുക്കളെ എനിക്കിനി കാണണം. അതൊക്കെ ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളായിരിക്കും കേട്ടോ. ഇതുപോലെ സഞ്ചരിക്കാൻ പറ്റുന്ന, നടന്നും ലിഫ്റ്റ് അടിച്ചും ടെന്റ് അടിച്ചും പോകാൻ പറ്റുന്ന മറ്റുള്ള രാജ്യങ്ങളും നാട്ടിലെത്തിയിട്ട് എനിക്ക് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. ഞാൻ അങ്ങനെ പട്ടണങ്ങളിൽ നിന്നും വീഡിയോ എടുക്കുന്നില്ല എന്ന് ആൾക്കാർ പരാതിയുണ്ട്. ഡൽഹിയിലെത്തിയിട്ടും എൻ്റെ ഈ ഒരു യാത്രയിൽ ഫ്ലൈറ്റ് മാർഗമാണ് സ്വീകരിക്കുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു വിമാനയാത്ര കൂടിയായിരിക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. എൻ്റെ വീട്ടിലെത്തുന്ന എല്ലാ കാര്യങ്ങളുമാണ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തുക. എന്തായാലും നമുക്ക് തുടർന്ന് കാണാം. ഈ കാണുന്നതൊക്കെ എൻ്റെ കുടുംബക്കാരാണ് കേട്ടോ. ഞാൻ താമസിക്കുന്ന ഈ മുനിശാരിയിലെ എൻ്റെ വീട്ടുകാരാണെന്ന് പറയും. എനിക്ക് ധാരാളം അമ്മമാരെയും അനിയന്മാരെയും ഏട്ടന്മാരെയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
के छ न
ആ, നമസ്തേ,
नमस्ते।
ആപ്കാ നാം ബോലിയേ?
लक्ष्मी देवी।
ലക്ഷ്മി ദേവി.
हाँ।
അച്ഛാ, ആപ്കാ നാം ബോലിയേ?
मेरा नाम उषा टोलिया।
ഉഷ ടോലിയ.
हाँ,
ടോലി എന്ന് പറയുന്നത് ഇവര് ഹിമാലയത്തിലൊരു ഗ്രാമമുണ്ട് കേട്ടോ, അവിടത്തെയാണ് ഈ ടോലിയ എന്ന് പറയുന്നത്. ആ, is mill ക്യാ ഹൈ is ജഗ?
ये हमारा
सरमोली।
नहीं नहीं, अभी बनाने के लिए का
हम ऊन कालीन कर रहे हैं, ऊन काट रहे हैं और हाँ, हर कत का
हैंडमेड प्रोडक्ट।
Then आसन बुन्नु गरी।
हथकरघा प्रोजेक्ट है।
കുമയോണി കുമയോണി ഭാഷ. അച്ഛാ, നല്ല ആൾക്കാരാണ് കേട്ടോ. ഇവരെ പോലെയുള്ള കുറേ ആൾക്കാരോട് എനിക്ക് താറ്റ പറഞ്ഞ് പോകണമെന്നുണ്ട്, പക്ഷെ സാധിക്കില്ല കേട്ടോ. അത്രമാത്രം എനിക്ക് മനസ്സിന് വിഷമം വരും. വീട്ടിന് മുകളിൽ തന്നെ ഉള്ള ഇവരുടെ ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന തൊപ്പി, ഷോക്സ് എല്ലാം ഉണ്ടാക്കുന്ന ഒരു റൂം കൂടിയാണ് കേട്ടോ. മേ ശുഭ ജാ രേ ഇധർ kerala കൽ ജാ രേ.
अच्छा अच्छा, कल जा रहे हो आप? अच्छा, एक दो दिन और रुक के जाते फिर।
नहीं नहीं जा रहे हैं।
अच्छा,
ठीक है, धन्यवाद।
धन्यवाद। हेलो।
मैं जाना को बोलो।
भाई बहुत याद करेंगे हम आपको, ठीक है? आप भी हमें याद करना।
ठीक है,
हाँ हाँ, क्योंकि रोना तो आ रहा है, क्या करें।
हैप्पी है। ഞാൻ താമസിക്കുന്ന ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ, എൻ്റെ കൂട്ടുകാരൻ്റെ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരും എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. मैं बहुत सैड है जाने का,
हमें भी सेट है, हम भी बहुत सेट, क्या करें,
क्या करना है, बहुत लंबा का टूर है, तीन साल का बाद घर जाना है।
हम भी बहुत दुखी है।
नेक्स्ट ईयर आ रहे हैं, ठीक है, हैप्पी से रुको।
Happy happy journey, happy journey, bye, जरूर आना।
मेरा मेन दोस्त है।
Happy journey, good bye.
Sad है बलदा।
सेट है यार, क्या करें यार, इसी को इतनी शोर है,
क्या करेगा?
नेक्स्ट ईयर आ रहे हैं, ठीक है, चिंता मत करो।
पक्का आना ठीक,
ठंडा आ गया।
ठंडा हो रहा है।
ഓക്കെ.
दीदी को।
സമയം ഇപ്പോൾ രാവിലെ അഞ്ചരയാണ് കേട്ടോ. നാല് മണിക്ക് ഞാനിന്ന് എണീച്ചു. അഞ്ചു മണിയാകുമ്പോൾ ഞാനിവിടെ എത്തിയതാണ് കേട്ടോ. റാജസ്റ്റേല് എൻ്റെ പട്ടിക്കുട്ടനാണ് നമ്മുടെ സ്വന്തം ഗപ്പൂട്ടൻ. ഗപ്പു പാവം കേട്ടോ. ഇവിടെ ഇപ്പം ഒരു വലിയ സിനിമ ഷൂട്ടിംഗ് നടക്കുവാണ് ഈ ഒരു ലൊക്കേഷനിൽ. ആറ് മണി ആറര ആകുമ്പോൾ ഇവിടുന്ന് പോകും. എൻ്റെ കൂട്ടുകാരുണ്ട്, അവൻ്റെ കാറാണ്, അവനെ പറ്റിപ്പെടുത്തി തരാം കേട്ടോ. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ആറു മണിയായപ്പോൾ ഞാൻ യാത്ര പറയാൻ വേണ്ടി എൻ്റെ രണ്ടാമത്തെ ഒരു വീട്ടിലൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കൊരു പക്ഷെ അറിയായിരിക്കും, വസന്തി ദീദിയും ഫാമിലിയനും അവരെനിക്ക് വെല്ലു കട്ടൻ ചായ തന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതൊക്കെയാണ് കേട്ടോ യാത്രാ ഓർമ്മകളെന്ന് പറയുന്നത് കണ്ടോ. ഈ വീടും കാര്യങ്ങളൊക്കെ മിസ് ചെയ്ത് പോകുമ്പോൾ മനസ്സിന് വളരെ വിഷമമാണ് കേട്ടോ. ഇതാണ് കേട്ടോ, എന്താ സന്തോഷം, സന്തോഷം സങ്കടമൊക്കെ ഉണ്ട്. ഞാൻ രണ്ടുപേരെ കൂടി കാണിച്ചു തരാം. എന്താ ഇവിടെ ഏതാ आओ इधर आओ, थोड़ा से बात करो।
बात करो थोड़ा से, ठंड आ गया अभी।
बहुत ठंडा है, अब बर्फ पड़ने वाली है यहाँ तो।
अच्छा अच्छा
हाँ, आज मौसम बंद, कल से ही बंद है।
अच्छा। रावत भाई
ये काढ़ा पी रहे हैं हम लोग, जागरी के साथ, गुड़ के साथ।
കാര നമ്മളെ വെല്ലത്തിന്റെ കൂടെ കേട്ടോ ഇവര് തരുന്നത്.
और इस
इसमें रोजमेरी है, तुलसी
अच्छा,
तुलसी है और छिपी है, यहाँ का लोकल जड़ी बूटी।
है और गंद गंधराइन।
बॉडी के लिए अच्छा है।
बहुत बढ़िया है।
हाँ, गरम गरम करता है, जुकाम ठीक होता है इससे।
मैं नेक्स्ट ईयर में आ रहे हैं, ठीक है, इधर इधर ही रुकते हैं।
अच्छा, हाँ, जरूर आइए।
ठीक है ठीक है, ओके। ക്യാ നാട്ടിലേക്ക് പോവാണ് കേട്ടോ.
यार गाड़ी की चाबी भूल गया मैं।
गाड़ी की चाबी ऊपर है। ठीक है ठीक है। ആഫ്റ്റർ ലോങ് ടൈം ഞാനെന്താ പതിനഞ്ച് മണിക്കൂർ ഈ ഒരു കാറിൽ സഞ്ചരിക്കാൻ പോവാ കേട്ടോ. हाँ
भाई का गड्डी।
हाँ, अभी बहुत लंबा ट्रिप है भाई, दिल्ली तक। ठीक।
मैंने सोचा आपको पसंद है इसलिए।
कैसे है कोका कोला का साथ समोसा?
मजा आ गया, फ्लश हो गया।
ये मेन हाईवे पिथौरागढ़ तक किधर जाने के लिए का हाईवे है?
पिथौरागढ़ इधर जाने के लिए।
अब पीछे पिथौरागढ़, ठीक है।
हाँ, इधर पिथौरागढ़ है, उधर टनकपुर जा रहा है,
इस हाईवे किधर तक है? Tanakpur, Nepal India border.
Nepal India border.
അച്ഛാ, ഇവിടെ കണ്ട ഒരു ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ചെറിയ സമൂസ കാര്യങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. പുള്ളിക്കാരന്റെ ഹാബിറ്റ് വളരെ ഡിഫറെന്റ് ആണ്. കൊക്കക്കോള, സമൂസ, മിഠ മിഠ സബ്ജി है क्या है?
मीठा चटनी
മിഠ ചട്നി, green chutney,
mix all.
Power power ആത്ത.
हम्म।
നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. ഇതിൽ ഒരുപാട് സന്തോഷം. നമുക്ക് യാത്ര തുടരാം. आज लोग बहुत चल रहे हैं, डर नहीं है एनिमल का।
सर यहाँ पे चलता ही है वॉक पे आते, पर यहाँ पे टाइगर भी आ जाता है,
अच्छा, टाइगर है इधर? अच्छा
एलिफेंट भी है।
अच्छा अच्छा, हाथी बहुत है तराई में, इधर हाथी है उत्तराखंड का। अच्छा, ग्रीनरी बहुत है, बढ़िया आ गया। अच्छा, റോഡ് മൊത്തം നേരെയാണ് കേട്ടോ വരുന്നത്. വലിയൊരു ഫോറസ്റ്റിലൂടെയാണ് ഇപ്പൊ പോകുന്നത്. നേപ്പാൾ ബോർഡറാണ് അടുത്തുള്ളത് കേട്ടോ. ആ ठंडी है बाहर में, നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്.
ആഫ്റ്റർ ലോങ് ടൈം ടെറൈ देखने का പസന്ത് ആ ഗയാ. കുറെ നാളുകൾക്ക് ഇങ്ങനെ പരന്ന പ്രദേശങ്ങളൊക്കെ കാണുമ്പോ ഒരു സന്തോഷം കേട്ടോ മനസ്സിന്. टनकपुर कौन सा रूट है?
System.
Tanakpur Nepal border किधर है?
All border is
अच्छा, ഞാൻ എൻ്റെ നേപ്പാൾ ട്രിപ്പ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ് കേട്ടോ, ബൻബാസ ബോർഡറിൽ നിന്നാണ്. എന്റെ കഴിഞ്ഞ വീഡിയോസ് ഒക്കെ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മളങ്ങനെ വീണ്ടും പരന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി മൊത്തം പരന്ന റോഡുകളായിരിക്കും. ഡൽഹി കിത്തന കിലോമീറ്റർ है ഭാई ഡൽഹി മേ?
Delhi three fifty
हाँ, तीन सौ पचास है. മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഡൽഹിയിലേക്ക്. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പം ഡൽഹിയിൽ വന്നപ്പം എൻ്റെ മുന്നിൽ മനുഷ്യനുണ്ട് കേട്ടോ. അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ ധാരാളം ഹിമാലയത്തിലെ ഗ്രാമങ്ങളിലൂടെയാണ് കൂടുതലും സഞ്ചരിച്ചിട്ടുള്ളത്. പക്ഷേ വലിയൊരു പട്ടണത്തിലേക്ക് എത്തുമ്പം എൻ്റെ ഒരു വ്യത്യാസം സാറിന് മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. സാർ നമസ്കാരം, പേര് പറഞ്ഞോളൂ.
നമസ്കാരം. സിബി, എൻ്റെ പേര് സിബി, സിബി മാർക്കോസ്.
നല്ലൊരു മനുഷ്യൻ്റെ അടുത്താണ് ഞാൻ എത്തിയത്. കാരണം കൂടുതൽ അറിവുകൾ എനിക്ക് പകർന്നു തന്നു വന്ന ഉടനെ തന്നെ അതിലൊരുപാട് സന്തോഷം.
ഞാൻ ചിത്രനെ പരിചയപ്പെട്ടത് ഫേസ്ബുക്കിൽ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വളരെ ആകർഷണീയമായ വ്ളോഗുകൾ, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ യാത്രകൾ ചെയ്തിട്ടുള്ളതാണെങ്കിലും ചിത്രൻ്റെ യാത്രകൾ ഒരു വളരെ അത്ഭുതകരമായ യാത്ര തന്നെയാണ്. ആരെയും അത് വളരെയധികം അത്യാതായിട്ട് തന്നെ ആകർഷിക്കുന്ന യാത്രകളാണ് ചെയ്തിരിക്കുന്നത്. ഒരു രീതിയിലും നമുക്കതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് മതിയാവത്തില്ല. കാരണം ഇത്രയും വെയിറ്റ്, പത്ത് എഴുപത്തഞ്ച് കിലോ വെയിറ്റ് അല്ലേ, അറുപത്തഞ്ച് കിലോയോ അമ്പത് കിലോ, ഇത്രയും വെയിറ്റ് തോളിൽ ചുമന്നുകൊണ്ട് ഏകദേശം പത്ത് നാലായിരത്തഞ്ഞൂറ് കിലോമീറ്ററുകൾ മൂന്നര വർഷമായിട്ട് നടന്ന് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു അത്ഭുതം തന്നെയാണ്.
അമ്പത് കിലോ ഉണ്ടാവും, നാൽപ്പത്തഞ്ച് കിലോ ഉണ്ടാവും.
അപ്പോൾ അതാണ് എന്നെ വളരെയധികം ആകർഷിച്ചത്. അപ്പം ഞാൻ പരിചയപ്പെടണമെന്ന് നേരത്തെ ആഗ്രഹിച്ചു. ഞാൻ ഫേസ്ബുക്കിൽ കൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോളോവറാണ്. അങ്ങനെ വന്ന് ഞാൻ അദ്ദേഹം നാട്ടിലേക്ക് വരുന്നുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഡൽഹി കൂടിയാണെന്നുണ്ടെങ്കിൽ കാണണമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ അതുകൊണ്ട് ഡൽഹിയിൽ ഞാൻ എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു സ്ഥലത്ത് തന്നെ അദ്ദേഹത്തിന് താമസിക്കാനായിട്ട് സൗകര്യം റെഡിയായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു ഒരുപാട് സന്തോഷമുണ്ട്. കാരണം
അതിലില്ല, അത് അതങ്ങനെ റെഡിയായി. അപ്പോൾ അങ്ങനെ വന്ന് കാണാൻ സാധിച്ചു. അതിനെനിക്ക് വളരെ സന്തോഷം. ഇനിയും അദ്ദേഹത്തിൻ്റെ യാത്രകൾ എനിക്കറിയാം, india രാജ്യം ഇത്രയും കറങ്ങി ഇനിയും ബാക്കി സ്ഥലങ്ങളിലേക്ക് ഇദ്ദേഹം പോകട്ടെ എന്ന് എനിക്ക് വളരെയധികം സന്തോഷത്തോടെ ഞാൻ ആശംസിക്കുകയാണ്. ഒത്തിരി പേര് സഞ്ചാരികളായിട്ടുള്ളവരുണ്ട്, യാത്രകളെ ഇഷ്ടപ്പെടുന്നവരും പിന്നെ ഒഫീഷ്യലായിട്ട് പോകുന്നവരും. ഞാൻ പോയതെല്ലാം ഒഫീഷ്യൽ യാത്രകളായിരുന്നു കേട്ടോ.
പക്ഷെ അതും യാത്രയാണ്.
അത് യാത്രയാണ് തീർച്ചയായിട്ടും. ഞാൻ യാത്ര ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷേ ചിത്രനെ പോലെ അത് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ മാത്രമുള്ള ഒരു കഴിവ് എനിക്കില്ലായിരുന്നു.
ഞാൻ സാറിന്റെ സംസാരം കണ്ട നിങ്ങൾക്കറിയാം അത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് എന്നോട് സംസാരിക്കുന്നത്.
അത് എനിക്ക് സാധിച്ചിട്ടില്ല.
അത് മാത്രമല്ല, എനിക്ക് യാത്രകൾ ചെയ്യുന്ന എല്ലാ മനുഷ്യരോടും അതെങ്ങനെ നിങ്ങൾ ട്രെയിനിലോ വിമാനത്തിലോ നടന്ന് എങ്ങനെ പോയാലും യാത്രകൾ മനുഷ്യ ജീവിതത്തിലെ യാത്രകൾ തന്നെയാണ്.
അത് യാത്രകളത് ചെയ്ത് കഴിഞ്ഞാലേ അത് അനുഭവിക്കത്തുള്ളൂ.
ഞാൻ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
അത് അതിൻ്റെ ഒരു അനുഭൂതി, ഒരു അനുഭവം, ആ സന്തോഷം അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം.
തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് സന്തോഷമായി ഇവിടെ വന്ന് എന്നെ ഒരു ഹെൽപ്പ് ചെയ്ത്. ഹെൽപ്പ് പറഞ്ഞ ചെറിയ ഹെൽപ്പല്ല, കാരണം ഇത്രയും വലിയ മനോഹരമായ സ്ഥലങ്ങളൊക്കെ കണ്ട് ഞാനിപ്പം കാണുന്നത് വലിയ വാഹനങ്ങളും മലിനമായ പ്രകൃതിയാണ് ഇവിടെ കൂടുതലും ഡൽഹിയിൽ.
ആ അതെ അതെ, ഇത് ക്രൗഡഡ് പ്ലേസ് അല്ലേ,
ക്രൗഡഡ് ആണ്. പക്ഷെ ഡൽഹിയിൽ നല്ല സ്ഥലങ്ങളും ഉണ്ട്, കാണാനും ഉണ്ട്, ചരിത്രപരമായ കാര്യങ്ങളും ഉണ്ട്.
ഇഷ്ടം പോലെ. അതെ
മനുഷ്യന്റെ തിരക്ക് പിടിച്ച ജീവിതം നമുക്കിവിടെ കാണാൻ സാധിക്കും.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഒരുപാട് സന്തോഷം.
ഓക്കെ, chithran എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും യാത്രകൾ വളരട്ടെ, കൂടുതൽ സ്ഥലങ്ങൾ കാണട്ടെ, തുടർന്നും കാണാമെന്നുള്ള പ്രത്യാശയോടുകൂടി.
തീർച്ചയായിട്ടും. Thank you, thank you.
Okay, all the best.
സുഹൃത്തുക്കളെ നമസ്കാരം. എന്നെ കാണാൻ വേണ്ടി വീണ്ടും മലയാളികൾ വന്നിട്ടുണ്ട്. ഹായ് ഹായ്, നമസ്തേ നമസ്തേ.
ഹലോ,
നിങ്ങൾ നമസ്കാരമാണോ പറയാ?
ഏ അങ്ങനൊന്നുമില്ല.
നമുക്കെല്ലാം പോകും.
എനിക്ക് നമസ്തേ ശീലായി. പേര് പറഞ്ഞു ഓരോ ആൾക്കാർ.
എന്റെ പേര് ഫാത്തിമ.
ഓക്കെ ഓക്കെ.
ലക്ഷ്മി.
നഹാസ്. ഉം.
നഹാസ്, ഇവിടെ എന്താ ചെയ്യുന്നേ?
ഏഹ് ഞങ്ങള് ബയോമെഡിക്കൽ എഞ്ചിനീയർ ആയിട്ട് ഹോളി family ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
എഞ്ചിനീയേഴ്സ് ആണ്.
ഓക്കെ,
നമ്മള് നാല് പേരുണ്ട്.
ഇങ്ങനെ ഉം.
ഒരാള് വയ്യാണ്ടിരിക്കാണ്. നമ്മള് നാലുപേരും ഒരു ആഷ്ലിൻ,
അവന്റെ പേര് കൂടി പറഞ്ഞേ.
ആക്ച്വലി
ഓക്കെ,
ആഷ്ലിൻ ഗോഡ്വിൻ. അപ്പൊ നമ്മള് നാലുപേരും ഒരുമിച്ച് ഒരു കോളേജിൽ പഠിച്ചതാ നാല് വർഷം കൊല്ലം ടി കെ എമ്മില്. എന്നിട്ട് ഇവിടെ ഇപ്പൊ ഹോളി family ഹോസ്പിറ്റൽ ഡൽഹിയിൽ ബയോമെഡിക്കൽ എഞ്ചിനീയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഇവിടുത്തെ ജീവിതം എങ്ങനെയുണ്ട് പറഞ്ഞ?
അടിപൊളി.
ഇവിടെ മലയാളികളുടെ അടുത്ത് ഹൗസ് ഡൽഹി എന്ന് വെച്ചാൽ lots of pollution, very bad ഇങ്ങനെ പറയുള്ളൂ. നമ്മളും അത് തന്നെ. ഇഷ്ടല്ല ഇവിടെ, പിന്നെ നിക്കുന്നു.
അത് മനുഷ്യന്റെ മനുഷ്യന്റെ ജീവിതം വളരെ വ്യത്യാസമാണ്.
ജീവിക്കാൻ വേണ്ടി വന്നു.
കോടാനുകോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. എനിക്ക് നല്ലതുപോലെ എക്സ്പീരിയൻസ് ഉണ്ട് എൻ്റെ യാത്രയിൽ. ആദ്യം വന്ന സമയത്ത് തെരുവിലൊക്കെ കിടന്നുറങ്ങി യാത്ര ചെയ്ത ഒരാളാണ് ഞാൻ ഇവിടുത്തെ. അതുകൊണ്ട് നമുക്ക് മലയാളികൾക്ക് പെട്ടെന്ന് ആവുമെന്ന് അറിയില്ല ഇവിടുത്തെ ജീവിതം കാര്യങ്ങളൊക്കെ. പക്ഷെ ഓരോ ആൾക്കാർക്കും ഡിഫറെൻ്റ് ആട്ടോ. ഇവിടെ വന്നിട്ട് നല്ലതുപോലെ ജീവിക്കുന്ന മലയാളികളുണ്ട്. ഇവിടെ വന്നിട്ട് ജോലി ശരിയാവാത്തോണ്ട് തിരിച്ചു പോകുന്ന മലയാളികളെയും ഞാൻ എൻ്റെ യാത്രയിൽ കണ്ടിട്ടുണ്ട്. യാത്രകൾ ഇഷ്ടമല്ലേ?
ഓ
ആ, ഇഷ്ടം ഇഷ്ടം, ഒരുപാട് ഇഷ്ടമാണ്.
യാത്രകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ വന്നേന്നാണ് പറയുന്നത്. ഭക്ഷ ഭക്ഷണം ഉണ്ട് കേട്ടോ ഇന്ന്. ഇന്ന് എന്താ ദോശയാണല്ലേ?
ദോശ ദോശ
ദോശയുണ്ട്, അപ്പമുണ്ട്.
ഓക്കെ, പാലപ്പോ
ആ,
പാലപ്പം, ആ
പാലപ്പം എന്നാണോ പറയാ?
പാലപ്പം അല്ല, സാധാ
വെള്ളയപ്പം,
വെള്ളയപ്പം,
വെള്ളയപ്പം.
ഉം ഉം.
ഓക്കെ, വെള്ളയപ്പം.
വെള്ളയപ്പം, ദോശ,
ഓക്കെ
മീൻകറി.
മീൻകറി, ആ
ഓക്കെ. പിന്നെന്താ ചട്നി ഉണ്ട്.
ആ സാമ്പാർ.
ചമ്മന്തി ഉണ്ട്, സാമ്പാറുണ്ട്.
ഇവിടെ മലയാളി ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ബുക്ക് ചെയ്ത് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമാണ്, കാരണം ഇവരോടൊപ്പം ഇന്ന് ഫുഡ് കഴിക്കണം, അതിൻ്റെ വിഷ്വൽസ് ഒക്കെ ഞാൻ ഉൾപ്പെടുത്താം.
അനീഷ് കിച്ചൺ.
ഡൽഹിയിൽ നിന്നും ധാരാളം മലയാളികളെ കാണുകയും നല്ല സൗഹൃദമൊക്കെ എനിക്ക് ലഭിച്ചു കേട്ടോ. എൻ്റെ നാട്ടിലേക്കുള്ള യാത്ര ഫ്ലൈറ്റിലാണ്. എൻ്റെ ആദ്യത്തെ ഒരു വിമാനയാത്രയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന കാനഡയിലുള്ള ഒരു സഹോദരനാണ് എനിക്ക് ഫ്ലൈറ്റ് സ്പോൺസർ ചെയ്തത്. ഒരുപാട് നന്ദിയുണ്ട്. എന്നോട് പേരൊന്നും ഒരിക്കലും പറയാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പേരൊന്നും പറയാത്ത. അപ്പം എന്തായാലും നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കൂട്ടുകാരോടൊക്കെ ചോദിച്ചിട്ടാണ് ഫ്ലൈറ്റിൽ എത്രത്തോളം ഭാരം കൊണ്ടുപോകാനൊക്കെ പറ്റുമെന്ന് എനിക്ക് ലാസ്റ്റ് മനസ്സിലായത് കേട്ടോ. ക്യാബിൻ ബാഗിൽ ഏഴ് കിലോയും നമ്മുടെ മെയിൻ ലഗേജ് ബാഗിൽ പതിനഞ്ച് കിലോയും അലോഡ് ചെയ്യത്തുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ബാഗ് അറിയാം, ഹെവിയാണ്. ഉത്തരാഖണ്ഡിൽ ഉണ്ടാക്കുമ്പോൾ നാൽപ്പത്തി നാല് കിലോ ആണ് ഭാരം ഉണ്ടായത് ടോട്ടൽ രണ്ട് ബാഗും കൂടിയിട്ട്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പം എൻ്റെ കയ്യിലുണ്ടായ എന്താണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുക്കിംഗ് ഐറ്റംസൊക്കെ ഗ്രാമവാസികൾക്ക് ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നിലവിലിപ്പം എൻ്റെ ബാഗിൻ്റെ ഭാരം, ഈ ഒരു ബാഗ് കണ്ടോ, വലിയ ബാഗിൻ്റെ ഭാരം ഇരുപത്തഞ്ച് കിലോ ഉണ്ട് കേട്ടോ. ഇരുപത്തിനാലര കിലോ ഭാരമുണ്ട്. ഇത് കറക്റ്റ് ഇരുപത്തേഴ് കിലോ ഭാരമുണ്ട്. ഇരുപത്തേഴ് മുന്നൂറ് ഗ്രാം വരുന്നുണ്ട്. അത് ഈ പവർ ബാങ്കിൻ്റെ ആയിരിക്കും. പവർ ബാങ്ക് എനിക്ക് കീശയിലിടാമെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ലിക്വിഡ് പോലെ സാധനങ്ങളൊന്നും അലോഡ് ചെയ്യത്തില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ എന്താണ് ഞാൻ ഗ്രാമവാസികൾക്ക് കൊടുത്തു കേട്ടോ വരുമ്പോൾ ഇങ്ങോട്ടേക്ക്. നമസ്കാരം, ഞാനിപ്പം ഡൽഹിയിൽ നിന്ന് പോകുന്നത് എയർപോർട്ടിലേക്കാണ്. എന്നെ കൊണ്ടാക്കാൻ വരുന്ന ഒരാൾ കൂടിയുണ്ട്.
ആയി.
ഇത് കണ്ടിട്ടുണ്ട് നമ്മളെ വീഡിയോ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്.
ആ,
പോവില്ലേ എയർപോർട്ടിലേക്ക്?
ഓക്കെ,
എന്നെ എന്നെ കൊണ്ടാക്കി തിരിച്ചു പോവല്ലേ?
തീർത്തു.
ഹാപ്പി ആണോ?
സന്തോഷമാ.
കാണിച്ചു തരാം സ്ഥലങ്ങളൊക്കെ. ഡൽഹിയിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ഇതൊക്കെ വലിയ വലിയ ഹോട്ടലായിരിക്കും അല്ലേ?
ആ
ഇന്റർനാഷണൽ ഹോട്ടൽസ് ആണോ?
ആ
ഇവിടെയൊക്കെ താമസിക്കുന്ന അത്രമാത്രം പൈസ വേണ്ടി വരും അല്ലേ?
ആ, പൈസ വേണ്ടി വരും.
ഇതൊക്കെ ഇവിടുത്തെ വലിയ വലിയ ഹോട്ടലാണ് കേട്ടോ. പോകുന്ന വണ്ടി നിങ്ങൾക്ക് കാണാം, വലിയ വണ്ടിയാണല്ലോ.
ആ
ഇവിടെ ഒരു ഭാഗം അടിപൊളിയാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളൊക്കെ.
ഉം.
ഇതൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആയിരിക്കും അല്ലേ?
ആ ആ, അത് എയർപോർട്ടിലോട്ടുള്ള വാഹനങ്ങൾ മാത്രമേ വരത്തുള്ളൂ.
വേണ്ട വാഹനങ്ങൾ മാത്രം കടത്തി വിടുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോവാം അല്ലേ? എത്ര ഹൈവേ അല്ലേ ഇവിടെ, താഴെയും മേലെയും ഒക്കെ റോഡാണല്ലോ.
അത് റൺവേ, ഫ്ലൈറ്റിന്റെ റൺവേ ആയിട്ട് ഈ കാണുന്നത്.
ഇത് ഈ കാണുന്നയോ? ഓ, ഇത് റൺവേ ആണല്ലേ?
ആ.
ആഹാ, അടിപൊളി അടിപൊളി. ഡൽഹിയിൽ നിന്ന് കണ്ടുമുട്ടിയ നല്ലൊരു മനുഷ്യന്റെ കൂടെ ഞാൻ എയർപോർട്ടിലെത്തി. അതിനകത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. എന്നിരുന്നാലും ആദ്യമായി ഒരു എയർപോർട്ടിനകത്ത് കയറുമ്പോഴുള്ള വിഷമവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ അകത്തും ധാരാളം മലയാളികളുണ്ടായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം, പറഞ്ഞു തരണം ഒക്കെ അവർ ഹെൽപ്പ് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ എയർപോർട്ടിനകത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചായിരുന്നു. ഉള്ളിലെ കാഴ്ചകളൊന്നും അധികം എനിക്ക് ഉൾപ്പെടുത്താൻ സാധിക്കില്ല. ഫ്ലൈറ്റിലേക്ക് കയറുന്ന കാര്യങ്ങളും കാഴ്ചകളൊക്കെ നമുക്കിനി കൊണ്ടുവരാം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അധികം ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ ഇല്ലാത്തതാണ്. എന്നിരുന്നാലും ഒരുപാട് സന്തോഷം. ആദ്യത്തെ ഒരു ഫ്ലൈറ്റ് യാത്രയാണെങ്കിൽ പോലും ധാരാളം മലയാളികളെ കണ്ടുമുട്ടി തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു എന്താണ് സന്തോഷം തന്നത് കേട്ടോ ഈ ഒരു യാത്രയിൽ.
സംസാരിക്കും.
ഹായ്, തന്നെ കണ്ടെത്തിയതിൽ വളരെ സന്തോഷം. ഏഹ് പിന്നെ ഞങ്ങൾ ഫോളോവേഴ്സ് ആണ്.
ഫോളോവറാണ് ഞങ്ങൾ, ഫോളോവേഴ്സ് ആണ്.
എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആണ്. പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട്. കുറെ മലയാളികളൊക്കെ സൈഡുണ്ട്.
Very good, very good. തന്നെ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി.
സുഖാണോ?
വന്ന് വന്നിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി.
ആ
കാരണം ഞങ്ങൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട് എങ്ങനെ എങ്ങനെ ഇത്രയും ഇതിലൊക്കെ റിസ്ക് എടുത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ഞങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തിട്ട് ഒറ്റയ്ക്ക്.
അല്ലാതെ ക്യാഷ് ക്യാഷ് ഹാൻഡ് ക്യാഷ്.
ഇത് കഴിക്കാൻ പഠിച്ചു കഴിച്ചോ?
വേണ്ട വേണ്ട, അത് വീട്ടിൽ കൊണ്ടുപോയി. ഒരു ഇതല്ലേ, എന്തായാലും ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയാണെന്ന് പറയാം.
ഇത് രണ്ടും കൂടി ഇരുന്നൂറ് രൂപ പറയുമ്പോ ഓക്കെയാണ്. ഇതൊക്കെ തരുന്നുണ്ടല്ലോ.
അല്ലല്ല, ഇത് ശരിക്കും കോൺഫിഡൻ്റ് ആയിട്ട് തന്നാണ്. പൈസ ഞാൻ എടുത്തിട്ടുള്ളൂ. ശരിക്കും ഇരുന്നൂറ്.
രണ്ടര മണിക്കൂറോളമുള്ള വിമാനയാത്രയിൽ ഞാൻ കോഴിക്കോട് വന്നിറങ്ങി. എന്നെ സ്വീകരിക്കാൻ വേണ്ടി നാട്ടിൽ നിന്നും എൻ്റെ കൂട്ടുകാരും അനിയനും വന്നിരുന്നു. പിന്നെ എയർപോർട്ടിൽ തൊട്ടടുത്തുള്ള വീട്ടിലെ ആൾക്കാരും എന്നെ കാണാൻ വന്നപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. കുറേ വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിലെത്തിയപ്പോഴുള്ള എൻ്റെ ചിരി എൻ്റെ മുഖത്തുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ നമസ്കാരം. ഡൽഹിയിൽ നിന്ന് ഞാൻ എത്തിയത് ഡയറക്റ്റ് കോഴിക്കോടാണ്. കോഴിക്കോട് നിന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഫറോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വരാനൊരു കാരണമുണ്ട്. എൻ്റെ യാത്രാ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ വലിയൊരു നേട്ടമാണ് കേട്ടോ. നമ്മുടെ ടൂറിസം മിനിസ്റ്റർ എന്നെ വിളിച്ചായിരുന്നു, ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ. എൻ്റെ നാട്ടിൽ നിന്നും കൂട്ടാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. പേര് പറ.
എൻ്റെ പേര് വൈഷ്ണവ്.
എൻ്റെ പേര് അഭിലാഷ്.
ഇതെൻ്റെ അനിയനാണ് കേട്ടോ. പേര് പറ.
ഇന്ദ്രജിത്ത്.
ഇന്ദ്രജിത്ത്. ഇവനങ്ങനെ ക്യാമറ നോക്കിയിരുന്ന ശീലമില്ല, പക്ഷെ ആൾ അടിപൊളിയാണ്. എന്നെ കുറേ നാൾക്ക് കാണുന്നതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഇവനുണ്ട് കേട്ടോ.
എല്ലാം റെഡിയാണ്.
പേര് പറ.
എൻ്റെ പേര് അഭിലാഷ്.
ഓക്കെ, എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇനി ഇവരോടൊപ്പം വേണം എനിക്ക് എൻ്റെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി. ഞാനിപ്പോൾ താമസിക്കുന്നത് ഈ ഒരു യാത്രയിൽ വരുമ്പോൾ ഞാൻ താമസിക്കുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും, Feroke P W D rest ഹൗസിലാണ് താമസിക്കുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള ഒരു റെസ്റ്റ് ഹൗസ് കൂടിയാണ് ഫറോക്ക് റെസ്റ്റ് ഹൗസ് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് മന്ത്രിനെ കാണണം. ആ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. നമുക്കന്നേരം കാത്തിരിക്കാം കേട്ടോ.
ഫറോക്കിൽ നമ്മൾ താമസിച്ച റെസ്റ്റ് ഹൗസിനെ പീപ്പിൾസ് റെസ്റ്റ് ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം സാധാരണക്കാരായ ടൂറിസ്റ്റുകൾക്കാണിത് പ്രധാനമായും ഉപകാരപ്പെടുന്നത്. ചുരുങ്ങിയ ചെലവിൽ അത്യാവശ്യം നല്ല താമസമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ മനോഹരമായൊരു പാർക്കും, അതായത് കുട്ടികളൊക്കെ വന്നാൽ അവർക്ക് കളിക്കാനുള്ള വലിയൊരു പാർക്കും അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ചാലിയാർ പുഴ ഒഴുകിപ്പോകുന്നത് കാണാൻ സാധിക്കും. വലിയൊരു പാലവും ചാലിയാർ പുഴയും എല്ലാം കൊണ്ടും മനോഹരമായൊരു സ്ഥലത്താണ് നമ്മളെല്ലാവരും താമസിച്ചത്. ഇത്രയും നാളും ചെയ്ത യാത്രയിൽ എനിക്ക് കിട്ടിയ വലിയൊരു സന്തോഷമാണ് ടൂറിസം മിനിസ്റ്റർ എന്നെ വിളിച്ച് കാണണമെന്ന് പറഞ്ഞത്. അതിനുള്ളൊരു നിമിഷത്തിലേക്കാണ് ഇപ്പോൾ കടന്നു പോയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തിരക്കിൽ നിന്നും എന്നെ കാണാൻ വന്ന് എന്നോട് ധാരാളം സംസാരിച്ചു കേട്ടോ. നമ്മുടെ നാട്ടിലെ ടൂറിസം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, എന്തൊക്കെ ഐഡിയകൾ ഇനി കൊണ്ടുവരാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ആ ടൂറിസം മിനിസ്റ്റർ സംസാരിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. എനിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കാദ്യം പേടിയായിരുന്നു ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുമോ, പക്ഷെ ഞാനൊക്കെ എന്നോ കണ്ടൊരു സ്വപ്നത്തിലെ ഒരു ഭാഗം കൂടിയാണ് കേട്ടോ ഈ കാണുന്ന അംഗീകാരം കാര്യങ്ങളൊക്കെ. അതിന് ഏറ്റവും വലിയൊരു നന്ദി പറയേണ്ടത് നിങ്ങളോടാണ്. നിങ്ങളെന്ന ആ വലിയ മനുഷ്യരാണ് എന്നെ ഇത്രയും വലിയൊരു അംഗീകാരത്തിലേക്ക് എത്തിച്ചു തന്നതും. അതിനോട് എല്ലാവരോടും ഞാൻ എന്താ ഒരുപാട് നന്ദി പറയുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി എൻ്റെ ജീവിതത്തിൽ. ഈ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ഇനി പോകാൻ പോകുന്നത് എൻ്റെ സ്വന്തം വീട്ടിലേക്കാണ് കേട്ടോ. എൻ്റെ വീട്ടുകാരെ കണ്ട് അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു നിമിഷത്തിലേക്ക് കൂടി നമ്മൾക്ക് ഈ ഒരു എപ്പിസോഡ് കൊണ്ടുപോകാം. ടൂറിസം മിനിസ്റ്ററെ കണ്ട അതേ ദിവസം തന്നെയാണ് ഞാൻ മീഡിയ വൺ ചാനലിനും ഇൻ്റർവ്യൂ കൊടുത്ത് വീട്ടിലെത്തുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിയായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ കാണുന്നതാണ് എൻ്റെ അമ്മയും അനിയനും അനിയത്തിയും കുടുംബക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ. ബന്ധുക്കളെല്ലാവരും വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട കുറച്ച് കൂട്ടുകാരും എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. മൂന്ന് വർഷത്തെ ഒരു യാത്ര ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഞാൻ ഒരുപാട് എന്താണ് സന്തോഷത്തോടു കൂടിയാണ് വീട്ടിൽ വന്നത്. എല്ലാവരെയും ഒന്നുകൂടി കാണാൻ കഴിയുമ്പോൾ എത്ര സന്തോഷമുണ്ടെന്നറിയോ. ഒരു പ്രവാസിയെ പോലെയാണ് ഇവരെല്ലാവരും എന്നെ കണ്ടിരുന്നത്. വന്ന ഉടനെ തന്നെ എൻ്റെ സംസാരത്തിൽ എൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്നും എല്ലാവരും പറഞ്ഞപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. ഈ ഒരു വീഡിയോ ഞാൻ വോയിസ് ഓവറായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ പോരായ്മയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ക്ഷീണത്തോടു കൂടിയാണ് ഞാൻ സംസാരിക്കുന്നതൊക്കെ. ഇത് കഴിഞ്ഞിട്ട് ക്യാമറ വെച്ച് അമ്മേനെയും അനിയന്മാരെയും ഒക്കെ ഇരുത്തിയിട്ടൊരു വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എൻ്റെ ഉത്തരാഖണ്ഡിൽ നിന്നും എൻ്റെ വീട്ടിലേക്കുള്ള യാത്രയാണ്. ആ യാത്രയിൽ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. എൻ്റെ കുടുംബമാണ്. കുടുംബത്തിലെല്ലാവരും ആയിട്ടില്ല. കാരണം എൻ്റെ പിന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. എല്ലാവർക്കും ക്യാമറ ഫേസ് ചെയ്യാനുള്ള താല്പര്യമില്ല കേട്ടോ. ചെറിയ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഞാൻ പരിചയപ്പെടുത്താം. ഇതെൻ്റെ അമ്മയാണ്, എൻ്റെ അനിയത്തിയാണ്, എൻ്റെ ഏട്ടനാണ് കേട്ടോ. ഇവർക്ക് എന്താ സംസാരിക്കേണ്ട ഒന്നും കറക്റ്റ് അറിയത്തില്ല. എന്നാൽ നമുക്ക് ചോദിച്ചറിയാം. അമ്മേനെ പരിചയപ്പെടാം. അമ്മ പേര് പറ.
എൻ്റെ പേര് രമാദേവി എന്നാണ്.
ഓക്കെ.
സംസാരിക്കേ.
എൻ്റെ എൻ്റെ മകൻ പിന്നെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനൊരു യാത്ര ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ആലോചിച്ചു, മക്കളുടെ അവൻ്റെ കുട്ടിക്കാലത്ത് മക്കൾക്ക് വേണ്ടിയിട്ട് ടൂറോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു എൻ്റെ ജീ നമ്മുടെ ജീവിതം ഉണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മുടെ മക്കളെല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് പോയേ പറ്റുള്ളൂ, ഞാൻ പോയിട്ട് നല്ലതായിട്ട് തിരിച്ചു വരും, അമ്മ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എനിക്കൊന്നും തരണ്ടെന്ന് പറഞ്ഞു. ഒന്നും എൻ്റെ മോന് പിന്നെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് കൊടുക്കാനുണ്ടായിട്ടുണ്ടായിട്ടില്ല. പക്ഷേ അവൻ ആ യാത്ര പോകാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയായിട്ട് വന്നപ്പോൾ എൻ്റെ മറ്റുള്ള കുട്ടികളോട് എല്ലാവരും അന്വേഷിച്ച് എൻ്റെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ പോയിട്ട് വരട്ടെ പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സുകൊണ്ട് അത് ഞാൻ പാകപ്പെടുത്തി. എങ്കിലും നമ്മുടെ മക്കൾ നമ്മളെ കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒരുപാട് ഒരുപാട് വിഷമങ്ങളുണ്ടാവും അമ്മമാർക്ക്. വിഷമങ്ങൾ തന്നെയായിരുന്നു. എൻ്റെ മോനെ കാണാൻ പറ്റുന്നില്ല, എന്താ ഞാൻ ചെയ്യുമോ എന്ന് നിങ്ങൾ കൈവിട്ട് പോയല്ലോ എന്ന് ചിന്ത വരെ എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഏഴ് മാസങ്ങളായപ്പോൾ എൻ്റെ മോൻ നല്ലതായിട്ട് തന്നെ മുന്നോട്ട് മുന്നോട്ട് നല്ല ആത്മധൈര്യം കൈവരിച്ചുകൊണ്ട് പോകുന്നെന്ന് കണ്ടപ്പോൾ അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഓൻ നടന്നുകൊണ്ടാണ് ഈ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ്റെ മനസ്സ് പാകപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരമ്മ എന്ന ചിന്ത ഇതിൽ എനിക്ക് വളരെയധികം വിഷമങ്ങളുണ്ടായിരുന്നു. കാരണം എങ്ങും പോകാതെ നമ്മുടെ വീട്ടിൽ തന്നെ സ്കൂളിൽ പോയി വന്ന്, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കളിക്കാൻ പോയിട്ട് വന്നു, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമ്മുടെ കൂടെ തന്നെ ഒതുങ്ങിയിരുന്നൊരു മോനാണ്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ സഞ്ചരിച്ചു കൊണ്ടോ അങ്ങനെയൊന്നും എൻ്റെ മോനൊരു ശീലം ഉണ്ടായിട്ടില്ല. പക്ഷെ അവൻ ഏതായാലും ഞാൻ യാത്ര ചെയ്യൂ എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ എൻ്റെ മുമ്പിലേക്ക് വന്നപ്പോൾ ഒന്നും ചിന്തിച്ചില്ല. ദൈവത്തോട് ഞാൻ പറയുകയാണ്, എൻ്റെ മോൻ ഏതായാലും യാത്ര ചെയ്ത് വരട്ടെ, നീ ഞങ്ങളുടെ കൂടെ എൻ്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാവുമല്ലോ ദൈവം എന്നൊരു പ്രാർത്ഥനയിൽ എൻ്റെ മോനെ വിട്ടതാണ്.
ഇപ്പൊ സന്തോഷമുണ്ടോ?
ഇപ്പം എനിക്ക് എൻ്റെ മോൻ വന്നതിന് വന്നതിൽ വളരെയധികം സന്തോഷം. അതുമാത്രമല്ല അവൻ നല്ല സക്സസ് ആയിട്ട് തന്നെ തിരിച്ചു വന്നു. പിന്നെ അവന് അവൻ്റെ വീഡിയോസ് കണ്ട ഓരോരോ ജനമനസ്സുകളിലേക്കും അവൻ കയറി വന്നു. അതിൽ ഞാൻ ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും നന്ദിയും കൃതജ്ഞതയും അറിയിക്കുകയാണ്.
അതായത് അത്രമാത്രം സംസാരിക്കാനൊക്കെ കുറവാണ്. അതായത് ക്യാമറ നോക്കി ഞാൻ ഇതൊക്കെ ശീലിച്ചത് യാത്രയിൽ മനുഷ്യരെ കണ്ടൊക്കെയാണ് എനിക്ക് എത്രമാത്രം എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്. അതുപോലെ എൻ്റെ വീട്ടിലെല്ലാവർക്കും അത്രമാത്രം ക്യാമറയോട് എന്താണ് ഫേസ് ചെയ്യാൻ താല്പര്യം കുറവാണ് കേട്ടോ. എൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് മത്തി എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് മത്തിയും ചോറൊക്കെ ആക്കി തന്നിട്ടുണ്ട്, കറിയൊക്കെ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് അമ്മേൻ്റെ മുമ്പിലിരുന്ന് ആ ചോറ് കഴിക്കുന്നത്. സന്തോഷമായോ?
വളരെ സന്തോഷം. മോനിങ്ങനെ മൂന്ന് വർഷമായില്ല എൻ്റെ മോന് ചോറ് കൊടുത്തിട്ട്. ഇത് തന്നെയാണ് സ്നേഹം. ഒരു മോരൊഴിക്കാനോ മോരും മോരും.
കുറച്ച് മതിയോ? ഇതൊക്കെയാണല്ലോ കുടുംബത്തിൻ്റെ ഒരു സന്തോഷമാണ് നിങ്ങൾ കാണുന്നത്. കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതുപോലെയുള്ള നല്ല അമ്മമാരെ എൻ്റെ ജീവിതത്തിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതൊക്കെ യാത്രയിൽ നല്ല ഓർമ്മകളാണ് കേട്ടോ. അതുപോലൊരു ഓർമ്മകളാണ് എൻ്റെ സ്വന്തം അമ്മയെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് സന്തോഷമായി ജീവിതത്തിൽ.
ഞാൻ എൻ്റെ യാത്ര പോകുമ്പോൾ കൂടുതൽ വിഷമിച്ച ഒരാളൊന്നുകൂടി കേട്ടോ എൻ്റെ അനിയത്തി എന്ന് പറയുന്നു. പേര് പറ.
എന്റെ പേര് സ്നേഹ.
പറ പറ പറ.
നല്ല ഭംഗിയാ.
സുഹൃത്തുക്കളെ, എല്ലാവർക്കും സന്തോഷമായോ എൻ്റെ ഈ ഒരു എപ്പിസോഡ് കാര്യങ്ങളൊക്കെ? ഈ ബാക്കിൽ കാണുന്ന എൻ്റെ വീട് കേട്ടോ, എൻ്റെ സ്വന്തം വീടല്ല, ഞാനിവിടെ താൽക്കാലികമായി വാടകയ്ക്ക് നിൽക്കുന്നതാണ്. എനിക്ക് വീടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ തന്നെ വലിയൊരു സ്വപ്നമാണ് സ്വന്തമായി ഒരു വീട് എടുക്കണമെന്നത്. അതൊക്കെ നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ആ കാര്യങ്ങൾ കൂടി എനിക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിലൊന്നും സന്തോഷം മാത്രമാണ് കേട്ടോ. ഞാൻ എന്നും നിങ്ങളോട് പറയുന്നത് പോലെ നമുക്ക് ഉള്ളത് വെച്ച് നമ്മൾക്ക് സന്തോഷങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ജീവിതത്തിലെ വലിയ നേട്ടമാണ് കേട്ടോ. ഇനി മുന്നോട്ട് എനിക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇന്ന് എനിക്കതൊക്കെ ഒരു സന്തോഷമുണ്ട്. കാരണം നല്ല ജനങ്ങൾ, നിങ്ങളെപ്പോലെയുള്ള ആ വലിയ മനുഷ്യരെൻ്റെ ഈ ചെറിയ സഞ്ചാരമൊക്കെ സ്വീകരിച്ചല്ലോ, അതിലെനിക്ക് ഒരുപാട് നന്ദിയും സ്നേഹമൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്നും ഞാൻ എൻ്റെ ഉത്തരാഖണ്ഡിൽ നിന്നും എൻ്റെ സ്വന്തം നാട്ടിലെത്തുന്ന എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾക്ക് കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്കിനി മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. ഞാൻ ഉടനെ കൊണ്ടുവരും, എല്ലാവരും കാത്തിരിക്കും. പോവാ.